ഹലോ, ഇന്ന് നമ്മളിതേ അവിടെ കാണുന്ന ചെറിയൊരു പ്ലേ ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ പോയി കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ക്രിക്കറ്റും ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കും കേട്ടോ. അന്നേരം അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ദേ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഫ്ലാറ്റ്. ദേ ഇവിടെ കുറുക്കൻ്റെ കൂടാണ് കേട്ടോ അത്. അതതിൻ്റെ സൈഡിലുള്ള ഇത് പുല്ലുകളൊക്കെ ചെത്തി കളഞ്ഞാലും ഇതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നതാണ് കേട്ടോ അവർ. ഇവിടെ രണ്ട് കുറുക്കന്മാരുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഫ്ലാറ്റിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും രാത്രി സമയങ്ങളിൽ അവിടെയൊക്കെ നടക്കുന്ന കാണാറുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ബെറിയാണ് കേട്ടോ. ഇതെല്ലാം കൊഴിഞ്ഞു പോയി. കഴിഞ്ഞ മാസം, കഴിഞ്ഞതിന് മുമ്പത്തെ മാസമൊക്കെ നല്ലോണം ഉണ്ടായി നിന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാം കൊഴിഞ്ഞു, അപ്പം അതിൻ്റെ സീസൺ അങ്ങ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ മാസം വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. ചുമപ്പങ്ങ് മാറി ബ്ലാക്കായി വരുന്ന ആ സമയത്ത് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. നമുക്ക് ഇതിട്ട് നമുക്ക് മീൻകറി വരെ വെക്കാൻ തോന്നും, അതുമാതിരി പുളിയാണ്. പക്ഷേ നാളെ നാളെ കഴിഞ്ഞോ അത് ചീഞ്ഞു പോകുന്നുള്ള സ്ഥിതിയായി കഴിയുമ്പോഴത്തേക്കിനും കഴിച്ച് കഴിഞ്ഞാൽ നല്ല മധുരം കേട്ടോ. ദേ അച്ഛനും മോനും കൂടി കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കും. അവൻ ബാറ്റ് ചെയ്യാൻ തരില്ല ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ വഴക്കുണ്ടാക്കും. അപ്പം ഞങ്ങൾ പറയും, ഞങ്ങൾ ഭീഷണിപ്പെടുത്തും, ഞങ്ങളിപ്പോൾ തന്നെ പോകുമെന്ന് പറയും. അപ്പം അവൻ തരും. ദേ അതും ഒരു ചെറിയൊരു കുറുക്കൻ്റെ കൂടാട്ടോ. സൈഡിലേക്കൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റ് ഡോഗുകളെയൊക്കെ കൊണ്ടുവന്ന് വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങനെ അഴിച്ചു വിടും ഇവിടെയൊക്കെ. അവർക്ക് കളിക്കാനും പിന്നെ അപ്പിടാനൊക്കെ ആയിട്ട് ഇങ്ങനെ വിടുന്നതാണ് കേട്ടോ. ദേ അറ്റത്ത് ഗേറ്റുണ്ട്. പിന്നെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്നിടത്തും ഗേറ്റുണ്ട്. അപ്പോൾ ആ രണ്ട് ഗേറ്റും അടച്ചിട്ടിട്ട് അവർ ഇവിടെയൊക്കെ അങ്ങനെ പെറ്റ് ഡോഗുകളെ അഴിച്ചു വിടും വൈകുന്നേര സമയങ്ങളിൽ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രാത്രി വരെ നമുക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. കുറുക്കന്മാർ വന്ന് കുറുക്കന്മാരുടെ സ്ഥലത്തല്ലേ നമ്മൾ വന്ന് നിൽക്കണത്. അപ്പോൾ പറഞ്ഞു വിടും കേട്ടോ നമ്മളെ. പിന്നെ ദേ ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ജാക്കറ്റൊക്കെ ഇട്ടേക്കണേ. ഇനി അടുത്ത കളി എൻ്റേതാട്ടോ. സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നോളണം. കാരണം ബോള് വരുന്നത് ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ ഇടയിലേക്കോ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ആയിരിക്കും. ഷട്ടിൽ ബാറ്റ് അടിക്കണ മാതിരി അടിക്കണം. അവന് തന്നെ എല്ലാം എറിഞ്ഞു തരണം. പക്ഷെ അവന് അങ്ങനെ അധികം എറിയാനൊന്നും അറിയാനും പാടില്ല. എന്നാലും നമ്മൾ നിന്നു കൊടുത്തോണം. എൻ്റെ ബാക്കിൽ കാണുന്നത് ഒരു പാർക്കാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ 7 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കുള്ള പാർക്കാണ്. അവിടെ ഡ്രോയിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ കളിച്ച് ക്ഷീണിച്ച് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.